ഹോക്കിയിൽ ഇന്ത്യയുടെ തിരിച്ചുവരവിന് പി ആർ ശ്രീജേഷ് നിർണായക പങ്ക് വഹിച്ചുവെന്ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ. രാജ്യത്തിനു വേണ്ടി കൂടുതൽ മെഡൽ നേടാൻ പി ആർ ശ്രീജേഷ് ഭാവി തലമുറയ്ക്ക് പ്രചോദനമാകട്ടെയെന്നും എ വിജയരാഘവൻ ആശംസിച്ചു. ഇന്ത്യയുടെ വൻമതിലെന്ന പി ആർ ശ്രീജേഷിനെ ലോകം വിശേഷിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ അഭിമാനമെന്ന ജോൺ ബ്രിട്ടാസ് എംപി വ്യക്തമാക്കി.
ഇന്ത്യൻ ഹോക്കി ചരിത്രത്തിലെ എക്കാലത്തെ മികച്ച ഗോൾ കീപ്പറായി പി ആർ ശ്രീജേഷിനെ കാണാവുന്നതാണെന്ന് കായികമന്ത്രി വി അബ്ദുൾ റഹ്മാൻ പറഞ്ഞു. ഹോക്കിയിൽ ഇന്ത്യയുടെ തിരിച്ചുവരവിന് പി ആർ ശ്രീജേഷ് നിർണായകമായ പങ്കുവഹിച്ചു. പാരീസ് ഒളിമ്പിക്സിലെ പ്രകടനം അതിന് ഏറ്റവും വലിയ തെളിവാണെന്നും ഒളിമ്പിക്സിൽ ഹോക്കി ടീമിനെ ഒന്നിച്ചു നിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിൻ്റെ കായിക മേഖലയിൽ തിളക്കമായി നിൽക്കുന്ന ശ്രീജേഷ് ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ ഹോക്കിയിലെ എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പറായി അദ്ദേഹത്തെ നമുക്ക് കാണാവുന്നതാണ്. 2020 ഒളിമ്പിക്സിൽ മെഡൽ നേട്ടത്തിലൂടെയാണ് ഇന്ത്യൻ ഹോക്കി തിരിച്ചുവരവ് നടത്തിയത്. ഈ തിരിച്ചുവരവിൽ നിർണായകമായ പങ്കുവഹിച്ചത്, അതിന് ഏറ്റവും കൂടുതൽ ഈ ടീം വർക്കിൽ അധ്വാനിച്ചിട്ടുള്ളത് ശ്രീജേഷാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
അമാനുഷിക പ്രതിഭയായ പി ആർ ശ്രീജേഷ് കാരണമാണ് ഇന്ത്യക്ക് ഹോക്കിയിൽ മെഡൽ നേടാൻ സാധിച്ചതെന്ന് എ വിജയരാഘവൻ പറഞ്ഞു. രാജ്യത്തിനു വേണ്ടി കൂടുതൽ മെഡലുകൾ നേടാൻ പി ആർ ശ്രീജേഷ് ഭാവി തലമുറയ്ക്ക് പ്രചോദനമാകട്ടെയെന്നും എ വിജയരാഘവൻ ആശംസിച്ചു.
അപ്പോൾ അമാനുഷിക പ്രതിഭയായ ചോരാത്ത കൈകളുള്ള ശ്രീജേഷ് ഉള്ളതുകൊണ്ടാണ് ഈ മെഡൽ നമുക്ക് കിട്ടിയത്. മനുഷ്യസ്നേഹത്തിൻ്റെ ഔന്നത്യത്തെ ആകാശത്തോളം ഉയർത്തിപ്പിടിക്കാനും കൂടുതൽ ദൂരങ്ങളിൽ നിന്നും വേഗതകളിൽ നിന്നും കളികളുടെ ചത്തുരങ്ങളിൽ നിന്നും മുന്നേറ്റങ്ങൾ നമ്മുടെ രാജ്യത്തിന് കണ്ടെത്താനും ശ്രീജേഷിൻ്റെ നല്ല പ്രവർത്തനവും മുൻകൈയും നമുക്കെല്ലാം മാതൃകയാണ്.
പി ആർ ശ്രീജേഷിനെ അനുമോദിക്കുന്ന ഈ വേദി എല്ലാ തരത്തിലും അർത്ഥവത്തായി മാറിയതിൽ സന്തോഷമെന്ന് Kairali TV managing director John Brittas MP പറഞ്ഞു. ഇന്ത്യയുടെ വൻമതിലെന്ന് പി ആർ ശ്രീജേഷിനെ ലോകം വിശേഷിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ അഭിമാനം തോന്നുന്നുവെന്ന് ജോൺ ബ്രിട്ടാസ് എംപി വ്യക്തമാക്കി.
അഭിമാനമുണ്ട് എനിക്ക്. എന്താ കാരണം എന്ന് വെച്ചാൽ ഈ വേദി ഒരുപക്ഷെ അർത്ഥവത്തായിട്ടൊരു വേദിയാണ്. എനിക്ക് അഭിമാനമുണ്ട് ഡൽഹിയിലൊക്കെ ആൾക്കാർ ശ്രീജേഷിനെ വിശേഷിപ്പിക്കുന്നത് ഗ്രേറ്റ് വാൾ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ വൻ മതിൽ എന്നുള്ളത്. ഇതിലും അർത്ഥവത്തായിട്ടുള്ള ഒരു വിശേഷണം ഒരുപക്ഷെ ശ്രീജേഷിനുണ്ടാകില്ല. ഈ ചടങ്ങ് കൊണ്ട് യഥാർത്ഥത്തിൽ സാർത്ഥകമായിട്ടുള്ള ഒരു ദൗത്യമാണ് കൈരളി അനുഷ്ഠിക്കുന്നത്. കേരളത്തിൻ്റെ ഏറ്റവും സ്ട്രെങ്തുള്ള ഒരു മേഖല എന്ന് പറയുന്നത് കായിക മേഖലയാണ്. ശ്രീജേഷിൻ്റെ ഈ സാന്നിധ്യം കേരളത്തിന് എന്തുകൊണ്ടും അഭിമാനം പകരുന്നതാണ്.
News desk, Kairali news.